നമ്മുടെ പൂണ്ടിയിലെ കൃഷിസ്ഥലം ദേ തട്ട് തട്ട് തട്ടായിട്ട് എന്ത് രസാന്ന് കണ്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ Clavera village. ഇവിടെ ഉള്ളതാവും. ഇവിടെയും രണ്ട് ടെന്റ് ഉണ്ട് ഗൈസ്. ഇതാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴേക്കുള്ളൊരു view. Hello guys, welcome back to Kodaikanal series 8. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് പോകുന്നത് നേരെ പൂണ്ടി വഴി ക്ലാവരയിൽ ഒരു കിഡിലം വാട്ടർഫോളൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാനാണ് നേരെ പോണത്. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ മറക്കാണ്ട് അമർത്തിയിടണം കേട്ടോ. പോകുന്ന റൂട്ടൊക്കെ കിഡിലം വൈബാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ചുറ്റും കൃഷിത്തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അതും ഇത്ര ദൂരത്തുനിന്ന് കാണാൻ കിഡിലം വൈബാണ്. ഈ ജംഗ്ഷൻ്റെ പേര് കൗഞ്ഞി എന്നാണ്. പഴയകാല ഗ്രാമത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഇങ്ങോട്ടേക്ക് പോന്നാൽ മതി. അക്ക, ഇതെന്നെ നട്ടുവിട്ടിരിക്കേ?
பூண்டு.
പൂണ്ടാ? ഓ, പൂണ്ടിനാ വെങ്കായം താനേ?
வெள்ளைப்பூண்டு.
വെള്ള പൂണ്ടാ? ഓ, വെളുത്തുള്ളി കേട്ടോ ഇവിടെ കൂടുതൽ നട്ടുവിട്ടേക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നെല്ല് നട്ടുവിട്ടേക്കുന്ന പോലെ ഇരിക്കുന്നത്. നമുക്കിനി ഏറെക്കുറെ ഒരു 2 കിലോമീറ്റർ കൂടെ ഉള്ളൂ നമ്മുടെ പൂണ്ടി എത്താനായിട്ട്. ഓക്കെ, പൂണ്ടി ഇവിടെ നീ താഴോട്ടുള്ളൊരു വ്യൂ കണ്ടോ, എന്ത് രസമല്ലേ. ഫുള്ള് കുന്നും മലകളും പ്രത്യേക ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ.
Hello, hello, hello. How are you?
നമ്മളീ കയറി ചെല്ലുന്നത് പൂണ്ടി വില്ലേജിലോട്ടാണ്. ഇതാണ് ഗൈസ് നമ്മുടെ പൂണ്ടിയിലെ കൃഷിസ്ഥലം. ദേ തട്ട് തട്ട് തട്ടായിട്ട് ഓരോരോ കൃഷി നടത്തിയിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഓ അത് കാണുന്നതാണ് നമ്മുടെ Poondi village. കണ്ടോ പൂണ്ടി, നല്ല ഫ്ലവേഴ്സ് അല്ലേ.
Look at the view guys. പിന്നെ ബാക്കിലൊക്കെ ഫുള്ള് ഇതേ കോട കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചെക്ക് this out. സെറ്റല്ലേ? കൊടൈക്കനാൽ തിരക്കിലെന്നൊക്കെ മാറി ഇതേ ഈ ഒഴിഞ്ഞ ഗ്രാമങ്ങളിലൂടെയുള്ള ഈ ഒരു യാത്ര ഉണ്ടല്ലോ, ഫുള്ള് പച്ചപ്പും ഹരിതാപവും ഒക്കെ കണ്ടിട്ടുള്ളത്, അതൊരു രക്ഷയില്ലാത്ത വൈബാണ്. താത്താ, ഇങ്ങ ക്ലാവരയ്ക്ക് എത്ര കിലോമീറ്റർ இருக்கா?
അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ.
2 കിലോമീറ്റർ. Thanks guys. നമ്മൾ പൂമ്പാറ കഴിഞ്ഞപ്പോൾ തുടങ്ങിയ മഴയാട്ടോ. ഇതുവരെയായിട്ടും എന്താ പറയുക, ഒന്ന് താഴെ നിൽക്കും, വീണ്ടും ഒന്ന് കൂടും. അതുകൊണ്ട് അധികം സ്ഥലങ്ങളിലൊന്നും ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല ലൊക്കേഷനിലൊക്കെ ഞാൻ അത്യാവശ്യം ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ പിന്നെ നമ്മൾ ക്ലാവരയ്ക്ക് പോകുന്ന റൂട്ടുണ്ടോ, അത്യാവശ്യം റോഡ് മോശമാണ്, പിന്നെ കുഞ്ഞു റോഡുമാണ്. സൂക്ഷിച്ചും കണ്ടൊക്കെ വണ്ടി ഓടിച്ച് വരിക. ഓക്കെ, പോത്ത്. ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് അറിയോ ഗൈസ്? ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ക്ലാവര വാട്ടർഫോളിലാണ് ഗൈസ്. നമ്മുടെ പിന്നാലെ കാണുന്നില്ലേ, അതാണ് വാട്ടർഫോളാണ് ഗൈസ്. ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോകാൻ പോവാട്ടോ. കിടിലം വ്യൂ ആട്ടോ ഇവിടെ നിന്ന് കാണാൻ. This is our Clavera waterfall. Check this. ഇത് കൂട്ടൊരു കുഞ്ഞു വഴി കാണാൻ പറ്റും കേട്ടോ താഴേക്ക്. Super super. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം ഗൈസ്, നനവുള്ളത് കാരണം ചിലപ്പോൾ അട്ട ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അധികം നേരം ഒരിടത്ത് സ്റ്റാൻഡ് ബൈ ആണ് നിൽക്കാണ്ട് നടന്നു പോകാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഓ, look at that guys. ഓ, രക്ഷയില്ല ഗൈസ്, വാട്ടർഫോൾ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ, അതിൻ്റെ ആ ഒരു സൗണ്ടാണ് ഗൈസ് പൊളി. വാട്ടർഫോളിൻ്റെ അങ്ങോട്ടേക്ക് പോവാട്ടോ. അടിപൊളിയല്ലേ?
KL 54 gang. Oh yeah, oh super waterfalls guys. നമുക്ക് അടുത്തോട്ട് പോവാവേ. എന്ത് രസാന്ന് കണ്ടോ. ഓ, ഞാൻ ദേ നടന്നതിന്റെ മേളിലോട്ട് കയറുവാണ് guys. Oh, restricted area, Tamil Nadu forest department. ഓ, ഇവിടെ നിന്നാണ് സ്പീഡ് ആരംഭിക്കുന്നത് കേട്ടോ. ഈ അങ്ങനെ വാട്ടർഫോൾസ് ഉണ്ട് ഗൈസ്. ഓ സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ പുറകിൽ തന്നെ അടിപൊളി വാട്ടർഫോൾ ഗൈസ്, സെറ്റ്. പിന്നെ ആ വിരുന്നുകാർ ഇവിടെ നിന്ന് കളിക്കുന്നത് ഗൈസ്. ഓൾറെഡി പ്രൊഹിബിറ്റഡ് ഏരിയ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. വല്ല ഫോറസ്റ്റുകാരും കണ്ട് നമുക്ക് പിടിച്ച് ഫൈൻ അടിക്കുന്നതിന് മുന്നേ നമുക്ക് താഴെ പോയിട്ട് അങ്ങോട്ട് പോകാം. ഓക്കെ, എന്തായാലും വാട്ടർഫോൾ ഒരു രക്ഷയില്ല, സൂപ്പറാ. ക്ലാവര വാട്ടർഫോൾ ഒക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് ക്ലാവര ടൗണിലേക്ക് പോകാം കേട്ടോ. ആക്ച്വലി ക്ലാവര എന്ന് പറഞ്ഞ ഒരു ചെറിയ വില്ലേജ് ആണ്. ഇനി നമുക്കൊരു 1 കിലോമീറ്റർ എങ്ങാണ്ട് ദൂരമുള്ളൂ. സോ എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം എന്താ ഉള്ളതെന്ന്. Okay, look at the view guys. ഇവിടെ താഴെ കണ്ടോ, സ്റ്റേക്കുള്ള ഓപ്ഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടോ, സെറ്റല്ലേ? ക്ലാവര ഇതാണ് ഗൈസ് നമ്മുടെ ക്ലാവര വില്ലേജ്. ഇതേ നമ്മുടെ വണ്ടി ഇതേ കിടക്കുന്നു. ഇവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട്. ഇവിടെ നമുക്ക് തിരിച്ചു പോകേണ്ടത് കൊടൈക്കനാൽ 46 കിലോമീറ്റേഴ്സ്. ഫുള്ള് കൃഷിയാണ് കേട്ടോ ഇവിടെ. ഫുള്ള് പച്ചപ്പും ഹരിതാപവും മാത്രമാണ്. ദേ ആ കാണുന്ന വില്ലേജാണ് നമ്മുടെ ക്ലാവര വില്ലേജ്. നമുക്കിത് ഇവിടെ നിന്നൊരു 500 മീറ്റർ ഈ റോഡിൽ കൂടെ താഴേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻഡ് ആവുകയാണ്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടുള്ള വ്യൂ കണ്ടോ ഗൈസ്, ലുക്ക് അറ്റ് this, സെറ്റല്ലേ? Oh yeah, this is our Clavera village. ഇതിലെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കിടിലൻ വ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടോ. ജസ്റ്റ് അങ്ങോട്ട് പോയി നോക്കാം എന്തായാലും.
ഇവിടെ നൈസായിട്ടൊരു ഹട്ടൊക്കെ കണ്ടു ഗൈസ്. പിന്നെ അതേ അവിടെ മൂന്ന് പയ്യന്മാരൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ നിന്നൊരു വ്യൂ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നമുക്കതൊന്ന് പോയി കണ്ടു നോക്കാം. ഇവിടെ ഒരു സ്പേസ് ഉണ്ട് ഗൈസ്. ഓ, ഇത് ആക്ച്വലി പണി നടക്കുവാണ്. പണി ചെയ്തൊക്കെ വരുമ്പോൾ സെറ്റാവും. ഇത് ഇവിടെ ക്യാമ്പ് ഫയർ ഇടാനുള്ള സെറ്റപ്പ്
ഹലോ, വീട്ടിലെത്തി.
ഇവിടെ ഉള്ളതാവും ഗൈസ്. ഇവിടെ നിന്ന് താഴോട്ടുള്ളൊരു വ്യൂ കണ്ടോ ഗൈസ്? ഓ സെറ്റ്, ഒന്നും പറയാനില്ല, പൊളി. ദേ ഇവിടെ ടെൻറ്റിൻ്റെ പണി നടക്കും കേട്ടോ. I mean ഈ ഹട്ടിൻ്റെ. ആ ഓക്കെ, അതിനുള്ളിലാണ് നമുക്ക് ടെൻറ്റ് സ്റ്റേ വരുന്നത് കേട്ടോ. പൊളി. പിന്നെ അത് ഇവിടെ ചെറിയൊരു മഡ് ഹൗസ്, ഇവിടെ കുക്കിംഗ് പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെയും രണ്ട് ടെൻ്റ് ഉണ്ട് ഗൈസ്. ഇതാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴേക്കുള്ളൊരു view. Look at the wide view guys. സെറ്റല്ലേ? ഇവിടെ എങ്ങനെയാടാ സ്റ്റേക്ക് പ്രൈസ് പറഞ്ഞത്?
സ്റ്റേക്ക് നമുക്ക് പാക്കേജാണ് കൂടുതൽ കൊടുക്കുന്നത്. മഡ് ഹൗസ് ആണെങ്കിൽ 1500-ഉം ടെന്റ് ആണെങ്കിൽ 1200-ഉം.
1500, 1200-ൽ എത്ര പേര് വേണമെങ്കിൽ കയറുമോ Per head?
ഇല്ലല്ല, പെർ ഹെഡാണ്. വിത്ത് 2 ടൈംസ് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ക്യാമ്പ് ഫയറും ഒരു ചെറിയ മിനി ട്രക്കും.
ഓക്കെ, അപ്പോൾ അത് മൊത്തത്തിലാണ് 1200 പറഞ്ഞത് ഒരാൾക്ക്.
മൊത്തത്തിലാണ് ഒരാൾക്ക് പെർ ഹെഡ് 1200 വരുന്നത്.
ഓക്കെ, ടെൻ്റ് ആണെങ്കിൽ?
ടെന്റ് ആണെങ്കിൽ 1200, മഡ് ഹൗസ് 1500.
Okay set. നിൻ്റെ നമ്പറും കൂടെ ഒന്ന് പറയുമോ?
6238 491719.
ആ ഓക്കെ, പേര്?
Inzamam.
Inzamam.
Yeah.
Okay guys, ഞാനിവിടെ നിന്ന് രണ്ട് ചെടി പിഴുതിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഊട്ടിപ്പൂവ്, അതിൻ്റെ ചെടിയാണ് കേട്ടോ ഇത്. ഇതേ ഞാനെന്തായാലും രണ്ട് മൂട് പിഴുതിട്ടുണ്ട്, നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ്. ഓക്കെ, നമ്മുടെ സ്വന്തം ഊട്ടിച്ചെടി ഗൈസ്, ഞാനതിന് അടിവേരോടെ പിഴുതു. ദേ അങ്ങനെ നമ്മൾ കൊടൈക്കനാലെന്ന് പൂമ്പാറൈ, മന്നമനൂർ, പൂണ്ടി എല്ലാം കറങ്ങി നമ്മൾ ക്ലാവര എത്തിയൊക്കെയാണ്. ഒരു രക്ഷയില്ലാത്ത യാത്രയാണ് ഗൈസ് കൊടൈക്കനാലെന്ന് ഈ ക്ലാവര വരെ എത്താൻ. ആക്ച്വലി നിങ്ങൾ കൊടൈക്കനാലിൽ വരുവാണെങ്കിൽ ക്ലാവര വരെ വരണം കേട്ടോ. മസ്റ്റ് വിസിറ്റ് പ്ലേസുകളാണ് നമ്മൾ വരുന്ന വഴിക്കുള്ള കിഡിലെ സ്ഥലങ്ങൾ. പിന്നെ ഫുള്ള് കൃഷിത്തോട്ടങ്ങളാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയേണ്ട കാരണം, ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഞാൻ സ്റ്റേ ചെയ്ത സ്ഥലം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഞാനൊരു സ്ഥലം കാണിച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, ക്ലാവര വരുന്നവർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു ബെറ്റർ ഓപ്ഷനാണ്. കിഡിലം വ്യൂ ആയിട്ട് നിങ്ങൾക്ക് കിഡിലായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നമ്മളിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ അടുത്ത സീരീസ് ഉടനെ തന്നെ വരുന്നതാണ്. Stay tune guys. അപ്പോൾ സി യു.